ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരമാണ് M S Dhoni. International ക്രിക്കറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ വിരമിച്ച അദ്ദേഹം I P എല്ലിൽ ഇപ്പോഴും സജീവമാണ്. വിരമിച്ചതിന് ശേഷം ഓരോ I P L season അവസാനിക്കുമ്പോഴും M S Dhoni കളിക്കുന്ന അവസാന സീസണാണ് ഇതെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാനാകുമ്പോഴും അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഇപ്പോൾ ധോണിയുടെ I P L റിട്ടയർമെന്റിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ കോച്ചായ കേശവ് രഞ്ജൻ ബാനർജി. ഇദ്ദേഹം നൽകുന്ന സൂചനകൾ അനുസരിച്ച് ധോണി രണ്ടായിരത്തി ഇരുപത്തി ആറിലും ചെന്നൈക്കായി ബാറ്റ് വീശും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ധോണിയുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് കോച്ച് സംസാരിക്കവെയാണ് ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L സീസണിന് വേണ്ടി ചെന്നൈയിലേക്ക് യുവതാരങ്ങളെ കണ്ടെത്തുന്ന തിരക്കിലാണ് ഇപ്പോൾ ധോണി എന്നാണ് കോച്ച് പറയുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലും ധോണി സി എസ് കെയുടെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. സുനിൽ ഗവാസ്കറും എം എസ് ധോണിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സംസാരിക്കുകയുണ്ടായി. ധോണി ഈ സീസണിൽ സി എസ് കെയുടെ താല്പര്യം മാത്രം കണക്കിലെടുത്താണ് കളിക്കുന്നതെന്നും ഭാവിയിൽ ധോണി എടുക്കുന്ന ഏതൊരു തീരുമാനവും ടീമിന്റെ താല്പര്യത്തിന് അനുസരിച്ചായിരിക്കും എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. I P എല്ലിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീമുകളിൽ ഒന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് ആണെങ്കിലും പതിനെട്ടാം സീസണിൽ ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയ ഒരു ടീമും ഇത് തന്നെയാണ്. ഋതുരാജ് ഗെയ്ക്വാദിൽ നിന്ന് ധോണി ക്യാപ്റ്റൻസി ഏറ്റെടുത്തപ്പോൾ ആരാധകർ ഒരുപാട് പ്രതീക്ഷിച്ചെങ്കിലും ആരാധകരെ തൃപ്തിപ്പെടുത്താൻ സി എസ് കെക്ക് കഴിഞ്ഞിട്ടില്ല. അടുത്തിടെ ടീമിനെ കുറിച്ച് നിർണായക പ്രതികരണം നടത്തി ചെന്നൈയുടെ മുൻ താരമായ അമ്പാട്ടി റായിഡുവും രംഗത്തെത്തിയിരുന്നു. ഹൈദരാബാദിനോട് തോറ്റ സമയത്തെ ടീമിന്റെ പ്രകടനം വിലയിരുത്തിയാണ് അമ്പാട്ടി റായിഡു പ്രതികരണം നടത്തിയത്. ടീമിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടും ചെന്നൈക്ക് വിജയവഴിയിൽ തിരിച്ചെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ടി ട്വന്റി ക്രിക്കറ്റിനോടുള്ള സമീപനത്തിൽ ചെന്നൈ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് അമ്പാട്ടി റായിഡു പറഞ്ഞത്. സി എസ് കെയുടെ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുകയും ഭാവിയിൽ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്താൽ ഇതാണ് സംഭവിക്കാൻ സാധ്യതയെന്നും ഇനി മുതൽ കളിക്കൊപ്പം മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് സി എസ് കെ വളരെ വളരെ ജാഗ്രത പാലിക്കുമെന്നും അടുത്ത വർഷത്തേക്ക് ഒരു നല്ല ടീമിനെ കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ച് ധോണി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നെന്ന് ഉറപ്പുണ്ടെന്നും റായിഡു പറഞ്ഞിരുന്നു. ബാറ്റിംഗ് നിരയിൽ തിളങ്ങുന്ന ചില താരങ്ങൾ പോസിറ്റീവ് ഘടകങ്ങളാണെന്നും ചിലപ്പോൾ ഇതുപോലെയുള്ള ഒരു സീസൺ ടീമിന് ചില തിരിച്ചറിവുകൾ നൽകിയേക്കുമെന്നും ക്രിക്കറ്റാണ് എപ്പോഴും തങ്ങളെക്കാൾ വലുതെന്ന് ഓർമ്മിപ്പിക്കുമെന്നും അമ്പാട്ടി റായിഡു കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ടൂർണമെന്റിനിടയിൽ ചെന്നൈ നടത്തിയ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിച്ച റായിഡു ഇത് അടുത്ത സീസണിലേക്കുള്ള ഒരു പരീക്ഷണമാണെന്നും നിലവിലെ ടീമിലെ ഭൂരിഭാഗം താരങ്ങളെയും അടുത്ത സീസണിൽ നിലനിർത്തുമെന്ന് തോന്നുന്നില്ലെന്നും ഏഴോ എട്ടോ കളിക്കാരെ നിലനിർത്താൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തവണ സ്വന്തം ഗ്രൗണ്ടിൽ പോലും വലിയ തിരിച്ചടിയാണ് സി എസ് കെക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. പതിനഞ്ച് വർഷത്തിന് ശേഷം ചെപ്പോക്കിൽ ഡൽഹി സി എസ് കെ തോൽപ്പിച്ചു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ചെപ്പോക്കിൽ ആർ സി ബിയും സി എസ് കെ തോൽപ്പിച്ചു. ചെപ്പോക്കിൽ എസ് ആർ എച്ച് ആദ്യമായി സി എസ് കെ തോൽപ്പിച്ചതും ഈ സീസണിൽ തന്നെയാണ്.
ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിൽ ഫ്ലോപ്പായെങ്കിലും ധോണി റെക്കോർഡ് നേടിയിരുന്നു എന്ന പോസിറ്റീവ് കാര്യവുമുണ്ട്. നാനൂറ് ടി ട്വന്റി മത്സരങ്ങൾ കളിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരമായി ധോണി മാറുകയായിരുന്നു. രോഹിത് ശർമ്മ, ദിനേശ് കാർത്തിക്, വിരാട് കോഹ്ലി എന്നിവരടങ്ങുന്ന ഈ റെക്കോർഡ് പട്ടികയിലാണ് നാലാമനായി ധോണി ഇടം പിടിച്ചത്. അന്ന് മത്സരശേഷം നിരാശപ്പെട്ടു നിൽക്കുന്ന ധോണിയുടെ വീഡിയോയും വൈറലായിരുന്നു. ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ നൂറ്റി അൻപത്തിനാലിൽ ഒതുങ്ങുക എന്നത് ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിരാശ നൽകുന്ന ഒന്നായിരുന്നു. അത്രയും കുറഞ്ഞ സ്കോർ ഹോം ഗ്രൗണ്ടിൽ നേടിയ ചെന്നൈ ബാറ്റർമാരുടെ മോശം പ്രകടനത്തെ ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നാണ് മത്സരശേഷം മാധ്യമങ്ങളോട് ധോണി വിശദീകരിച്ചത്. എന്തായാലും ഇന്നലെ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിൽ നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ വെറും രണ്ട് റൺസിന്റെ വ്യത്യാസത്തിലാണ് ബംഗളൂരു ജയം സ്വന്തമാക്കിയത്. ചെന്നൈ സൂപ്പർ കിങ്സ് എളുപ്പത്തിൽ ജയം സ്വന്തമാക്കും എന്ന് വിധിയെഴുതിയ മത്സരത്തിൽ അവസാന ഓവറിൽ മത്സരത്തിന്റെ ഗതി മാറുകയായിരുന്നു.